ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment kizhi റിയാക്ഷനാണ്. Thalapathy 69 last dance, last time, last first look, last first single, last second single, last trailer,
Yes, last action, last comedy, last song, last dance പറഞ്ഞല്ലോ അല്ലേ, Last audio launch, പിന്നെ ലാസ്റ്റ് എന്താ പറയുക ഡയലോഗുകൾ.
last audio launch.
ഷോ, മൊത്തത്തിൽ ലാസ്റ്റായി പോയല്ലോ.
എന്തല്ലേ, എന്തൊക്കെയാണ് സാധാരണ.
ലാസ്റ്റ് ലാസ്റ്റ് എന്ന് പറയണ്ടെന്ന് പലരും പറയുന്നുണ്ട്. കാരണം ഒരു 2 വർഷത്തെ ബ്രേക്ക് ആണെന്നൊക്കെയാണ് പറയുന്നത് എലക്ഷന് വേണ്ടിയിട്ട്.
ആ അതെ,
അത് അത് സത്യമാട്ടെ.
അത് സത്യമാവട്ടെ. അതാരാ പറഞ്ഞത്? അവരുടെ നാക്ക് പൊന്നാവട്ടെ.
അല്ല, ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ വിട്ടു നിന്ന് കഴിയുമ്പോഴാണ് നമുക്ക് അതിനോട് വീണ്ടും ഒരു താല്പര്യം കൂടുക.
അല്ലെങ്കിൽ മനസ്സിലാവുക.
അതായത് ആ ഒരു ബ്രേക്ക്, വല്ലാത്തൊരു ബ്രേക്കും എടുത്ത് കഴിയുമ്പോഴായിരിക്കും പിന്നീട് ഓ അത് അഭിനയിക്കണം എന്നാലേ ശരിയാവുള്ളൂ എന്നുള്ള പല പല ഇങ്ങനെ വിട്ടുപോയ നടന്മാർക്കും തോന്നിയിട്ടുണ്ട്, വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്.
അതെ അതെ. പക്ഷേ അവിടെ അവർ വിട്ട് മറ്റൊരിതിലേക്ക് പോകുമ്പോൾ അവിടെ സക്സസ് ആയിട്ടില്ലെങ്കിലേ അത് തോന്നുള്ളൂ.
അത് ശരിയാണ്.
അവിടെ സക്സസ് ആയി ഭയങ്കര സംഭവമായി കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കൂല കേട്ടോ, നോക്കണ്ട പിന്നെ ഉറപ്പാ.
ഇതിപ്പോ ഇവിടെ ആശാൻ ഇവിടെ സക്സസ് ആവും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആളുടെ മനസ്സ് വെച്ചിട്ട് നല്ല മനസ്സാണ്, അതിൻ്റെ അനുസരിച്ചുള്ള മാറ്റം എന്തായാലും ഉണ്ടാവും.
അതാണ്, അത് സാധ്യത വളരെ കൂടുതലാണ്. അതെ അതെ. പിന്നെ രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ പിന്നെ എന്തായാലും അഭിപ്രായങ്ങൾ പല രീതിയിലായിരിക്കും വരിക.
ആ
അതുകൊണ്ട് മേ ബി രാഷ്ട്രീയപരമായിട്ടുള്ള രീതിയിൽ ഏത് ലെവലിലേക്ക് ആൾക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. ഇനി അങ്ങനെ അതും സക്സസ് ആയി ആൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞ് നോക്കണ്ട, അത് തന്നെ, അതിന് സംശയമൊന്നുമില്ല.
പിന്നെ നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാലേ, ഉള്ള സിനിമകളിലും മറ്റുള്ള നടന്മാരുടെയും സിനിമകളൊക്കെ കണ്ട് അങ്ങ് മുന്നോട്ട് പോവുക.
അതെ, ഇത് അതായത് ആള് ചെയ്തു വെച്ചിരിക്കുന്ന 69 സിനിമകളില്ലേ, അതൊക്കെ ഇങ്ങനെ എടുത്ത് കാണുക, അതിൻ്റെ
ഇപ്പൊ കഴിഞ്ഞ ദിവസം ഫാൻസ് പറഞ്ഞ പോലെ ഇതെല്ലാം റീ റിലീസ് ചെയ്യാനുള്ള പരിപാടി നോക്കണമെന്ന് പറഞ്ഞില്ലേ, ആ പരിപാടിയൊക്കെ എടുക്കേണ്ടി വരും.
അതെ, അതൊക്കെ പറ്റുള്ളൂ. പിന്നെ മാഷപ്പ് വീഡിയോസ് ഇതൊക്കെ ഇങ്ങനെ കാണുക.
ഓ,
പിന്നെ ആൾ ഈ പൊതുവേദിയിൽ ആളുടെ ഭയങ്കര സ്പീച്ച് ഭയങ്കര സംഭവമായിരിക്കും. അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നമ്മൾ എൻജോയ് ചെയ്യുന്നത് എങ്ങനെ? ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള രീതിയിലല്ലല്ലോ, ഒരു നടൻ എന്നുള്ള രീതിയിലാണ്.
അതാണ് അതിന് പ്രശ്നം. ഈ ഇത്രയും കാലം എൻജോയ് ചെയ്തിട്ടുള്ളത് ഒരു സിനിമാ താരം ആളെ എന്താ പറയുക പറയുന്നത്, അത് കേൾക്കുമ്പോൾ നമുക്കും ഒരു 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 പ്രത്യേക സുഖമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ആളുടെ ഡയലോഗുകളിലൊക്കെ.
നിലപാടറിയിക്കുന്നു എന്നുള്ളതാണ്. അതെ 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 അതെ
ഈ സംഭവങ്ങൾ ഇനിയിപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് നിന്ന് പറയുമ്പോൾ രാഷ്ട്രീയക്കാരൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു എന്താ പറയാ, നമ്മുടെ ഉള്ളിലോട്ട് ആ സിനിമാ താരത്തിനോടുള്ളൊരു ഇഷ്ടം അങ്ങ് പോയി കിട്ടും.
അതെ ആ രീതി അല്ലല്ലോ, രീതിക്ക്
ആ ഒരു അതെ, അത്രയ്ക്കുള്ള ഇഷ്ടം തോന്നൂല, അതാണ് പ്രശ്നം. എന്താണെങ്കിലും വരട്ടെ 69 69, തൽക്കാലം അതിൽ നിൽക്കാം.
വരട്ടെ. 69 നമുക്ക് അങ്ങ് എൻജോയ് ചെയ്യാം.
പിന്നെന്താ.
ഓക്കെ, എന്തായാലും നമ്മുടെ PK trolls ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ട്രോൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
ചില സത്യങ്ങൾ കേൾക്കുമ്പോൾ പ്രയാസം തോന്നും, പക്ഷേ കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് കാണാൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ.
നമുക്ക് പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
അഭിനയം നിർത്താൻ തീരുമാനിച്ച തീരുമാനം ഒരിക്കലും രണ്ടാമത് ആലോചിക്കാൻ പാടില്ല.
നിങ്ങളുടെ ആക്ടിങ് പൊട്ടൻഷ്യൽ അല്ല ഇവിടെ. നിങ്ങൾ എത്ര നല്ല ആക്ടറായിട്ടും കാര്യമില്ല, ഇതിപ്പോ ബിസിനസ് തന്നെയാണ്.
ഇതാ പറയണത്, എലി എത്ര മതിച്ചാലും പുലി ആകുകയില്ലെന്ന്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങേര് പൊളിറ്റിക്സ് പോണേനാട്ടോ നല്ലത്, സിനിമ ഇനി അഭിനയിക്കുന്ന വേണ്ട.
ഇനി വീട്ടിൽ ചെന്ന് ഒരു കണ്ണാടി എടുത്ത് മുഖത്തോട് ചേർത്ത് പിടിച്ച് അതിൽ നോക്കി പറയണം, പാഴായി പോയ ജന്മം.
അഭിനയം നിർത്താൻ തീരുമാനിച്ച തീരുമാനം
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു.
ഒരിക്കലും രണ്ടാമത് ആലോചിക്കാൻ പാടില്ല. ആ തീരുമാനത്തിന് അദ്ദേഹത്തിന് പറഞ്ഞു വിടണം.
വിശ്വാസമാക്കണ്ട, ഇനി ഉറപ്പിച്ച് തന്നെ പറയാം, അച്ഛൻ തിരിച്ചു വരില്ല. അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ശരി, വേറെ ട്രാക്ക് പിടിക്കുകയാണല്ലേ. ഹേറ്റേഴ്സിന് പോലും വിഷമം തോന്നുന്ന ഒരവസ്ഥ.
മൂപ്പർക്കെന്താ തോളിലൊരു സഞ്ചി വിട്ട് നടന്ന് പണ്ടുള്ള ശീലല്ലേ, എല്ലാം പോയത് നമ്മക്കല്ലേ.
ഇതൊരു ആഘോഷമാണ്.
എന്നോടെ അമ്പരാനെ
അപ്പൊ തോന്നിയൊരിതില് ഞാൻ എന്താ പറഞ്ഞത്?
എന്നാലും
ഇത് സെന്റിമെന്റ്സ് വൈബിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ,
ആർക്കും ആരെയും ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും എളുപ്പമാ, കൂടെ നിൽക്കാനാ പ്രയാസം.
വിജയ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഹരമാണ് കേരളത്തിലെ മലയാളികൾ. അപ്പൊ അദ്ദേഹം സിനിമ അഭിനയം നിർത്തിയിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതോട് വലിയ താല്പര്യമില്ല.
അതെ,
ബുദ്ധിമുട്ടാ, പക്ഷെ അത് ആലോചിച്ചിട്ട് കാര്യമില്ല. അവരുടെ ഭാവിക്ക് പോകുന്ന തന്നെ നല്ലത്.
40 வருஷமா சினிமா இதுல வேலை செய்யறோம்.
நான் சினிமா துறையில வெல்டிங் வேலை செஞ்சுட்டு இருக்கேன்.
பத்திரியிலேருந்து ஆர்மி ஸ்டுடியோ பெரிய பெரிய செட்டுங்க, நிறைய படம் கில்லி.
നീ എന്നാത്തിനാ ഇപ്പൊ ഇതൊക്കെ?
വെറുതെ ഓർക്കുവായി ചായ.
முதல் முறையா ஒரு 100 வெல்டர் வச்சு
ഭയങ്കര സാധനമല്ലടാ.
24 தொழிலாளியும் வேலை செய்யறாங்க.
150 வெல்டருக்கு சினிமாவுக்கு வர காரணமே வந்து விஜய் சார் தான்.
വിഷമമുണ്ട്, പക്ഷെ വലിയ നിലയിൽ എത്തിച്ചേണ്ട കുട്ടിയാ. അതിവിടെ എന്നാ ശരിയാവത്തില്ല.
പോട്ടെ, പക്ഷെ എവിടെ പോയാലും മനസ്സുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നറിയാം, അത് മതി.
അണ്ണൻ Thalapathy 69 ശേഷം പടം ചെയ്യുന്നില്ല എന്ന് കേട്ടതോടെ കേരളത്തിലെ ഓരോ ആരാധകരും സങ്കടത്തിലാണ്.
വിജയണ്ണ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ജസ്റ്റ് ഒരു സ്റ്റാർ മാത്രമല്ല, വീട്ടിലൊരു അംഗത്തെ പോലെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
തപ്പ് ഓടുന്ന പോലെ ചങ്ക് കിടന്നിട്ടുണ്ടും പിടയ്ക്ക കരച്ചില് വരിക.
കരച്ചിൽ വന്നാലും ആരെയും കാണിക്കരുത്, ചിരിച്ചോണ്ട് തിന്നടാ.
ഓ,
വല്ലാത്ത ചതിയായി പോയിട്ടോ.
കിട്ടില്ല വീഡിയോ കേട്ടോ.
எங்கள் படங்கள் ஸ்டாப் பண்ணிட்டா எங்கள் லைஃப்பில் ஒரு பெரிய ஒரு பார்ட் போகிற மாதிரி.
நீயும் போயிட்டா எப்படிங்க?
എവിടെന്നോ കയറി വന്നു, നാളെ എങ്ങട്ടാന്ന് പറയാതെ ഇറങ്ങി പോയിക്കൂടെ എനിക്ക്? എന്താ പോയാല്?
ഓ മോനെ,
ഒരു രാത്രി പുലരുമ്പോ കണ്ടില്ല, കണ്ടില്ലേ കണ്ടില്ല, അത്ര തന്നെ അതന്നെ.
നിനക്കെന്താ ഒന്നും പറയാനില്ലേ?
ഞാനെന്ത് പറയാനാ, എന്റെ വണ്ടിയിൽ ഒരുപാട് യാത്രക്കാർ കയറാറുണ്ട്.
എന്റെ മോനെ,
ഇറങ്ങേണ്ട സ്ഥലമാകുമ്പോ അവരൊക്കെ ഇറങ്ങി പോവും. പോരെന്ന് പറയാൻ എനിക്ക് പറ്റുമോ?
ഒരു രക്ഷയില്ല കേട്ടോ.
ആരാന്നാ ചോദിച്ചേ? ആരുമല്ല, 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 3 വട്ടം ആരുമല്ല. അതന്നെ.
തിയേറ്ററിൽ മിസ് ചെയ്യുന്ന കാര്യം ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
തിയേറ്ററിൽ അതാ എൻജോയ് ചെയ്യുന്നതേ.
என்ன வேலைக்கு ஆகாது? நம்பிக்கை தான் வாழ்க்கை. கபிலா, நீ துணிஞ்சு இறங்குடா. இந்த பெருசுல அப்படிதான்டா பேசிருக்கோம். நான் நிக்கிறேன்டா உனக்கு.
പുള്ളിയുടെ പ്രൈമിൽ, പുള്ളിയുടെ സ്റ്റാർഡത്തിന്റെ പീക്കിൽ, പുള്ളി ഓൾറെഡി സ്റ്റാർഡത്തിന്റെ പീക്കിലാണ് ഉള്ളത്. അതിൽ ഛേ വിജയണ്ണ ഇപ്പം അഭിനയം നിർത്തരുതായിരുന്നു എന്ന് നമ്മളെ തോന്നിപ്പിച്ച് കൊതിപ്പിച്ച് കടന്നു കളയണം. അപ്പൊ അതൊരു ഇമോട്ടലായിട്ട് പുള്ളിയുടെ ആ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നത്.
ஜெயிச்சிருவேல்ல சாமி, ஊரே உனக்காக வேண்டுற சாமி. ஜெயிச்சிடுறா, உன்னை நம்பி இருக்கோம்டா, ஜெயிச்சிடுறா.
நான் என்ன சரி பண்ணிக்கணும்னு நினைக்கிறேன். என் உயிரை போனாலும் பரவாயில்ல. போய் சொல்லுண்ணா, நான் யாருன்னு எல்லாருக்கும் நிரூபிக்கிற நேரம் இது.
എച്ച് വിനോദ് ഇനി എല്ലാം എച്ച് വിനോദിന്റെ കയ്യിലാ. ലാസ്റ്റ് ഡാൻസ്. ഇത് ഭയങ്കര വീഡിയോ ആയിട്ടോളിയാ.
ഗംഭീര വീഡിയോ കേട്ടോ.
One last time.
നന്നായി ചെയ്യടേ.
ഹോളിവുഡ് എങ്ങനെ കഴിയുന്നു അല്ലേ? എങ്ങനെ വിട്ടിട്ട് പോകാൻ പറ്റണത്?
ഭയങ്കരമായിട്ടുണ്ട്. അത് ഭയങ്കര വിഷമം, ഭയങ്കര വിഷമിപ്പിച്ച് കളഞ്ഞു സത്യമായിട്ടും.
അപാര ചങ്കുറപ്പാണ് അതിന്.
കാരണം ഇമോഷണലായിട്ട് കണക്ട് ചെയ്യുന്ന കട്ട് ചെയ്തിരിക്കുന്ന ഓരോ ഷോട്ടുകളാണെങ്കിലും അതിന് കറക്റ്റായിട്ട് കൊടുത്തു പോയേക്കുവാ.
രീതി. അതെ, ആപ്റ്റായിട്ടുള്ള സീനുകളാണ് കൊടുത്തിരിക്കുന്നത്.
ഓ, വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ.
അയ്യോ
അതിനിടെ അതൊക്കെ കൂടി കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ആ ദളപതി വിജയ് എന്ന് എഴുതി കാണിക്കുന്ന ആ ഒരു സാധനം തിയേറ്ററിലും കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ഓർമ്മ വന്നത്, ദൈവം ഇനി ഇങ്ങനത്തെ ഒരു സംഭവം ഇല്ലല്ലോ തിയേറ്ററിൽ, ഇനി അങ്ങനെ അത് കാണാൻ പറ്റില്ല, ലാസ്റ്റ് ആണല്ലോ 69.
ആ ഇല്ല, ടൈറ്റിൽ കാർഡൊക്കെ ഉണ്ടല്ലോ, ആ ടൈറ്റിൽ കാർഡ് വരുമ്പോഴൊരു വൈബുണ്ട്.
അത് ശരിക്കും ഇതിങ്ങനെ എന്താ പറയുക, നമ്മുടെ ഉള്ളിലിങ്ങനെ ആളോടുള്ളൊരു ഇഷ്ടം കൊണ്ട് തന്നെ ആയിരിക്കാം കേട്ടോ അത് ഭയങ്കരമായിട്ട് നമുക്കൊക്കെ ഫീൽ ചെയ്യുന്നത്.
അതെ, അതായത് ഇത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഇത് ആഘോഷിച്ച് ശീലിച്ച ആൾക്കാർക്ക് ഇതിൻ്റെ വേദന എന്താണെന്ന് അറിയാം.
ഒരിക്കലും ഉണ്ടാവില്ല ചാൻസ് ഇല്ല, അതൊരു നഷ്ടം.
കാരണം ഞങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്.
നമ്മൾ ഇപ്പോൾ പറയാറുണ്ട് ഈ ലാലേട്ടൻ സിനിമകളൊക്കെ തിയേറ്ററിൽ റിലീസ് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന, മലയാളത്തിലെ കാര്യമാണ് പറയുന്നത്, അതിന് കിട്ടുന്ന ഒരു ഓളമുണ്ട്.
ആ അതെ അതെ അതെ
അത് തിയേറ്ററിൽ തന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ പോയി കാണണം.
അതെ,
അതിൻ്റെ ഒരു വൈബ് വേറെയാണ്. അതിൻ്റെയൊക്കെ ഒരു 100 ഇരട്ടിയായിരിക്കാം വിജയ് സിനിമകൾ വരുന്ന സമയത്ത്.
സത്യം.
അത് പല നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വരും. അത് ഒരു നമ്മുടെ ഇവിടെ ഉള്ള ആൾക്കാർ മാത്രമൊന്നും ആയിരിക്കില്ല. അതങ്ങനെ ഒരു ഓളം തന്നെയാണ് ആ സിനിമ കാണൽ. അപ്പം അത് മിസ്സാവുക എന്ന് പറഞ്ഞാൽ അതൊരു വിഷമമുള്ള കാര്യമാണ്
എടാ എങ്ങനെ, ഞാനിപ്പോൾ ഫാൻസിനെ കുറിച്ചൊന്നുമല്ല ചിന്തിക്കുന്നത്. ഫാൻസിന് വേദന ഉണ്ടാവും, സഹിക്കാൻ പറ്റൂല. പക്ഷെ വിജയ്ക്ക് എങ്ങനെ ഇത് കഴിയുന്നു എന്നുള്ളതാണ്. കാരണം ഇത്രയും വർഷമായിട്ട് ആളെ ഈ ലോകം അറിയിച്ചിരിക്കുന്നത് ഈ സിനിമകളിലൂടെയാണ്.
സത്യം.
ആ സിനിമ വിട്ടിട്ട് വേറൊരു മേഖലയിലേക്ക് പോകുന്നു. അപ്പോൾ ഇതങ്ങ് വിട്ടെറിഞ്ഞു പോകാൻ എങ്ങനെ പറ്റുന്നതാണ്.
ആൾക്ക് അതിനെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതാണ്, ആൾക്ക് എന്താ പറയുക, മറ്റുള്ളവരോട് ഒരു സിമ്പതി അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ ചെയ്തു കൊടുക്കണം എന്നുള്ളത് ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള മനസ്സ്.
ആ അതെ അതെ
അതാ ഞാൻ പറഞ്ഞത്, ജയിക്കാനാണ് ചാൻസ് കൂടുതലെന്ന് നേരത്തെ പറഞ്ഞത്.
അതെ,
കാരണം അതെ, ആളുടെ ഉള്ളിൽ മനസ്സിലൊക്കെ തോന്നുന്ന ഒരു സംഭവം അത് തന്നെയാണ്.
ആളുടെ ലക്ഷ്യം മാറി.
അല്ലാണ്ട് കുറേ പൈസ ഉണ്ടാക്കണമെന്നോ അല്ല.
അതെ അതെ, അത് അങ്ങനെ ഈ സിനിമയിൽ തന്നെ നിന്നാ മതി.
പൈസ ഉണ്ടാക്കാനാണെങ്കിൽ ആളുകൾ ഇത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നടനാണ് ലാസ്റ്റ് സിനിമയിൽ.
അതെ അതെ,
അപ്പം അങ്ങനെയുള്ള ഒരു നടന് അയാളെ ഇപ്പം എന്താ പറയുക, പീക്ക് ലെവലിൽ തന്നെയാണ് ശരിക്കും വിജയിൻ്റെ ടൈം.
അത്രേ ഉള്ളൂ.
അത്രയ്ക്കും എന്താ എത്ര നെഗറ്റീവ് വന്നാലും ആളുടെ സിനിമ മുടക്കുന്ന ആൾക്കാർക്ക് അവർക്ക് അതിനകത്ത് ഒരു നഷ്ടവും വരാൻ പോണില്ല.
അതെ അതെ,
അപ്പം അങ്ങനത്തെ ഒരു നടൻ ഈ ഒരു അവസ്ഥയിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയത്തിൽ പോകാന്ന് ഒരാളും പറയില്ല. കാരണം അയാൾക്ക് എന്തൊക്കെയോ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നുണ്ട്, അതിനു വേണ്ടി.
അതാരും പറയില്ല. അതെ, അധികാരം വേണം, എന്നിട്ട് എന്തെങ്കിലും ചെയ്യണം.
അതെ
അത് തന്നെയാണ് ആളുടെ ഉള്ളിലുള്ള ഇപ്പോഴത്തെ ആ ഒരു മൈൻഡ് സെറ്റും തോന്നുന്നു. അത് മാറിയിട്ട് വരണമെങ്കിൽ ഇനി 2026 മത്സരത്തിൽ തോൽക്കണം അല്ലേ?
അതെ, ഇത്
അല്ലാതെ തിരിച്ചു വരില്ലല്ലോ.
അല്ലാതെ ഇപ്പൊ സിനിമയിലൊക്കെ ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കുന്നു ഒന്നുമില്ല.
നടക്കും തോന്നണില്ല.
അതായത് ഒരു സിനിമയൊക്കെ ചെയ്യാന്നൊക്കെ നമ്മളൊക്കെ പറഞ്ഞായിരുന്നു, ഒരു വർഷത്തിൽ ഒരു സിനിമ വെച്ച്.
അതെ അതെ അതെ.
പക്ഷെ അതൊന്നും ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്കൊന്നും തിരിഞ്ഞു നോക്കാൻ പോലും ടൈം കിട്ടലുണ്ടാവില്ല.
കിട്ടൂലേ? കാരണം ആള് ഒരു വർഷത്തിലൊരു സിനിമ ചെയ്യുന്നുള്ളൂ.
ആ, അതിപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നു.
ആ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത്രത്തോളം സമയം അതിന് വേണ്ടിയിട്ട് കൊടുക്കാൻ ഉണ്ടാവണം, എന്നാലേ ഈ സിനിമയൊക്കെ ഒരു വർഷത്തിൽ പുറത്ത് വരുള്ളൂ.
അതെ.
അപ്പോൾ അത് രണ്ടും പാടെ നടക്കുന്ന കാര്യമല്ല. പിന്നെ ആളുടെ നിലപാടിലും അത് ശരിയല്ല. ആൾ ഇതിൻ്റെ മുൻപേ നിലപാട് അറിയിച്ചതാണ്. അതായത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് സിനിമ ചെയ്യില്ല എന്നുള്ളത്.
പക്ഷെ നമുക്ക് തോന്നിയ ഒരൊറ്റ കാര്യമുള്ളൂ കേട്ടോ, ആള് ഈ സമയത്ത് തന്നെ ഇറങ്ങി എന്നുള്ളതാണ് നമ്മളെ വിഷമിപ്പിച്ചത്.
ഉം. അതെ,
കാരണം എത്രയോ സമയങ്ങൾ ഇനിയും കിടക്കുന്നു ആൾക്ക് ചെയ്യണമെങ്കിൽ. ഇപ്പോൾ അല്ലാതെ ആൾക്ക് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്തു പോയിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണം എന്നുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ടൈം എടുത്തിട്ട് ചിന്തിച്ചിട്ടൊന്ന് ഇറങ്ങായിരുന്നു എന്ന് തോന്നിപ്പോയി.
സത്യം സത്യം. അതെ അതെ അതെ. അതായത് കുറച്ചും കൂടിയും പതുക്കെ പതുക്കെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിപ്പോ നമുക്ക് ഉള്ളിൽ തോന്നുന്ന കാര്യമാണ്. ചിലപ്പോൾ വർഷങ്ങളായിട്ട് ആൾ ഇതിനു വേണ്ടിയിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം.
അതെ. ആ, അതെ അതെ
അപ്പം ആളുടെ കറക്റ്റ് ടൈം എത്തിയപ്പോഴായിരിക്കും ആൾ നിർത്തുന്നതും ഇറങ്ങുന്നതും.
അതെ.
പക്ഷെ നമ്മുടെ ഉള്ളിൽ പെട്ടെന്നായതുപോലെ ആയിപ്പോയി.
അങ്ങനെയല്ലല്ലോ.
എന്താണെങ്കിലും വരട്ടെ, തിരിച്ചു തന്നെ വരട്ടെ.
തിരിച്ചു വരട്ടെ.
അതെന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.